കേന്ദ്രാനുമതി ലഭിച്ച സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ രണ്ട് പദ്ധതികളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള രൂപരേഖയും വകുപ്പ് തയ്യാറാക്കും. നൂറ്റി അൻപത്തിയഞ്ച് കോടിയുടെ രണ്ട് ടൂറിസം പദ്ധതികൾക്ക് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് ദശാംശം മൂന്ന് നാല് കോടിയുടെ Sargaalaya Global Gateway to Malabar Cultural Crucible, അൻപത്തിയൊൻപത് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയുടെ Kollam Biodiversity and Recreational Hub എന്നീ പദ്ധതികൾക്കാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. Sargaalaya Global Gateway to Malabar Cultural Crucible മലബാറിന്റെ പരമ്പരാഗത കലകളും കലാരൂപങ്ങളും സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രചരിപ്പിക്കാനും പ്രാദേശിക തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ഇരുപത് ഏക്കറിലുള്ള പൈതൃക കേന്ദ്രമായ സർഗാലയെ കലയും ബന്ധപ്പെട്ട സങ്കേതങ്ങളും സാംസ്കാരിക പ്രദർശനവും ഉൾപ്പെടുത്തി വികസിപ്പിക്കും. കളരിപ്പയറ്റ് പോലുള്ള ആയോധന കലകളും മലബാറിന്റെ വിഭവസമൃദ്ധമായ പാചക പാരമ്പര്യത്തിലെ ഫുഡ് ടൂറിസം പദ്ധതിയും ഇതിലുണ്ടാകും. അഷ്ടമുടി ബയോഡൈവേഴ്സിറ്റി പദ്ധതി. Ashtamudi Biodiversity and Eco Recreational Hub പദ്ധതിയിലൂടെ സാംസ്കാരിക പൈതൃക സമ്പത്തുകൾ പരിചയപ്പെടുത്താനും സംരക്ഷിക്കാനും ആധുനികമായ വിനോദങ്ങൾ ഒരുക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. Kollam Marina, Ashtamudi Lake Entertainment Centre, floating ഭക്ഷണശാല, ബയോഡൈവേഴ്സിറ്റി ട്രെയിൻ തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമായി ഒരുക്കും. കൂടുതൽ ടൂറിസം കേന്ദ്രങ്ങൾ ശാസ്ത്രീയമായി വികസിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. Kollam, Kozhikode ടൂറിസം കേന്ദ്രങ്ങളെ ലോകോത്തര ടൂറിസം കേന്ദ്രങ്ങളാക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് ടൂറിസം സെക്രട്ടറി കെ ബിജുവും അഭിപ്രായപ്പെട്ടു. അതേസമയം Kollam തീരത്ത് ഇന്ധന പര്യവേക്ഷണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഓയിൽ ഇന്ത്യ സുരക്ഷാ പഠനം നടത്തുകയാണ്. ആഴക്കടലിൽ പര്യവേക്ഷണ കിണർ നിർമ്മിക്കാവുന്ന സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തൽ, പര്യവേക്ഷണം നടക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളും ഇവ മറികടക്കാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ചാണ് പഠനം. ആഴക്കടലിൽ എണ്ണൂറ്റി അൻപത് മീറ്റർ വരെ കടലിന്റെ അടിത്തട്ടിലേക്ക് സീസ്മിക് കിരണങ്ങൾ കടത്തിവിട്ടാകും സുരക്ഷാ പഠനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കടലിന്റെ അടിത്തട്ടിന്റെ രൂപരേഖ തയ്യാറാക്കിയ ശേഷമായിരിക്കും കിണർ നിർമ്മിക്കുന്നത്. നിലവിൽ ഓയിൽ ഇന്ത്യക്ക് പര്യവേക്ഷണത്തിന് അനുവദിച്ചിട്ടുള്ള ബ്ലോക്കുകളിൽ മൂന്നര കിലോമീറ്റർ ചുറ്റളവിൽ പരിശോധന നടത്തും. അത്യാധുനിക സൗകര്യങ്ങളുള്ള കപ്പലുകളിൽ ജിയോഫിസിസ്റ്റ്, സർവേയർ, നാവിഗേറ്റർ ടെക്നീഷ്യൻ തുടങ്ങിയവരടങ്ങുന്ന വിദഗ്ധ സംഘമായിരിക്കും പഠനം നടത്തുക. Kollam തീരത്തിന് പുറമെ ഉടൻ പര്യവേക്ഷണം ആരംഭിക്കുന്ന ആൻഡമാൻ, ആന്ധ്ര എന്നിവിടങ്ങളിലും പഠനം നടക്കും. പരിശോധിക്കുന്നത് കടലിന്റെ അടിത്തട്ടിലെ മടക്കുകൾ, ചരിവുകൾ, വിള്ളലുകൾ, അടിത്തട്ടിലെ മണ്ണിന്റെ സ്വഭാവം, മറ്റെന്തെങ്കിലും അപകട സാധ്യത. രണ്ട് പര്യവേക്ഷണ കിണറുകൾ സ്ഥാപിച്ചാകും Kollam തീരത്ത് ഇന്ധന പര്യവേക്ഷണം നടത്തുക. ദ്രാവകത്തിന് പുറമെ വാതകങ്ങളുടെ സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നുണ്ട്. ബ്ലാക്ക് ഫോർട്ട് ഡോൾഫിൻ ആൻഡമാനിൽ. Kollam തീരം, ആൻഡമാൻ, ആന്ധ്ര എന്നിവിടങ്ങളിൽ ഇന്ധന പര്യവേക്ഷണത്തിന്റെ കരാർ ഏറ്റെടുത്ത യു കെ ആസ്ഥാനമായ ഡോൾഫിൻ ഡ്രില്ലിംഗിന്റെ കൂറ്റൻ റിഗായ ബ്ലാക്ക് ഫോർട്ട് ഡോൾഫിൻ ഒക്ടോബറിൽ ആൻഡമാനിലെത്തിയിരുന്നു. ഓയിൽ ഇന്ത്യയുമായുള്ള കരാറിന്റെ തുടർ നടപടികളും എമിഗ്രേഷൻ, കസ്റ്റംസ് ക്ലിയറൻസ് നടപടികളും പൂർത്തിയാക്കി. തീരം കേന്ദ്രീകരിച്ച് പര്യവേക്ഷണത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണ്. സുരക്ഷാ പഠനം പൂർത്തിയാകുന്നതോടെ ആൻഡമാനിൽ പര്യവേക്ഷണം ആരംഭിക്കും. അവിടെ പൂർത്തിയാകുന്നതിന് പിന്നാലെ Kollam തീരത്ത് പര്യവേക്ഷണം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Keralakaumudi.